നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് മുട്ടത്തോരനാണ്. നമുക്ക് എല്ലാവർക്കും മുട്ടത്തോരൻ ഉണ്ടാക്കാൻ അറിയാം. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ഒരു മുട്ടത്തോരൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ആ രീതിയിലല്ല, പുതിയ രീതിയിലാണ് തയ്യാറാക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് മുട്ടയുണ്ട്. അത് നാടൻ മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഏതാണ്ട് രണ്ട് മീഡിയം സൈസ് സവാളയാണ് ഞാൻ ചെറുതായിട്ട് ഇതുപോലെ ഇതേ രീതിയിലാണ് നമ്മൾ അരിഞ്ഞേക്കുന്നത്. പിന്നെ രണ്ട് കരിയാപ്പില കരിയാപ്പില തണ്ട്, രണ്ട് പച്ച ഒരു പച്ചമുളകാണ് ഈ രീതിയിൽ അരിഞ്ഞിട്ടേക്കാണ്. നമുക്ക് ഞാനെന്ന് പറയുന്നത് തേങ്ങ ഉണ്ട്, വെളുത്തുള്ളി, രണ്ടുമൂന്ന് ചുമന്നുള്ളിയുണ്ട്, കൊച്ചുള്ളി. ഇനി നമുക്കെന്ന് പറയുന്നത് ഒരു പാനിലെടുക്കാം. നമുക്ക് നമുക്ക് വന്ന് കത്തിക്കാം, സ്റ്റവ് ഒന്ന് കത്തിക്കാം. സ്റ്റവ് വന്ന് പാത്രം നമുക്ക് ചൂടായി കഴിയുമ്പം, പാനിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് പാനിൽ ചൂടായിട്ടുണ്ട്. നമുക്കൊരു രണ്ട് സ്പൂണ്, നമുക്ക് എത്ര ഓയിൽ വേണം അതനുസരിച്ച് ചേർക്കാം, നമുക്കുടെ സാധനത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇത് ഞാൻ ചെറിയ രണ്ട് സ്പൂണ് ഓയിലാണ് ഒഴിച്ചേക്കുന്നത്, വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത്. വെളിച്ചെണ്ണ ചെയ്യുന്നതാണ് നല്ലത്. കാരണം കുറച്ച് സവാളയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ളൂ. നമുക്ക് അതിനകത്തോട്ട് അല്പം കടുക് ഇടാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് നമുക്ക് സവാള ഇടാം. നമുക്ക് അതിനകത്ത് ഈ പച്ചമുളക് കൂടെ അങ്ങിടാം. നമുക്ക് ഇതിനകത്തോട്ട് അല്പം ഉപ്പിടാം. മുട്ടത്തോരനൊന്നും ഒരുപാട് ഉപ്പ് നമുക്കിടണ്ട, ചിലപ്പോൾ അത് കൂടി പോകാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് നോക്കിയിട്ട് അത് പിന്നീട് നമുക്ക് അതെല്ലാം പാകമായിട്ട് നോക്കിയാൽ മതി. ഉപ്പൊക്കെ ഇതൊന്ന് ചെറുത ഉള്ളി ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉപ്പിട്ടേക്കുന്നത്. മുട്ടത്തോരൻ നമുക്ക് പല രീതിയിലും വെക്കാം, അതനുസരിച്ച് ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടായിരിക്കും. തക്കാളി ഇട്ടും വെക്കാം, തക്കാളി ഇടാതെയും വെക്കാം. ഇത് ഞാനിന്ന് വെക്കുന്ന മുട്ടത്തോരൻ എന്ന് പറയുന്നത് ചതച്ചാണ് വെക്കുന്നത്. തേങ്ങ ചതച്ച് ആണ് മുട്ടത്തോരൻ വെക്കുന്നത്. ഉള്ളി നന്ന ചെറിയ ഒരു ബ്രൗൺ കളർ പോലെ വരണം. നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് രണ്ട് കരിയാപ്പില ഇട്ടേക്കാം. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ് മുട്ടത്തോരന്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആയാലും സ്കൂളിൽ പോകുമ്പോഴൊക്കെ ചോറൊക്കെ പെട്ടെന്നൊന്ന് ഒരു തോരൻ റെഡിയാക്കണമെങ്കിൽ ഒരു സവാളയൊക്കെ അങ്ങോട്ടിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് മുട്ടത്തോരന്. അത് അതുപോലെ തന്നെ നല്ല വൈറ്റമിൻസ് ഉള്ളതാണ് സാധനം കൂടാണ് മുട്ടത്തോരന്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും എല്ലാവർക്കും, വലിയവർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും എല്ലാവർക്കും നല്ലതാണ് മുട്ടത്തോരൻ.
ഈ തേങ്ങയ്ക്കകത്തോട്ട് നമുക്കൊരു അല്പം മഞ്ഞൾപ്പൊടി ഇടാം. നമുക്ക് അല്പം മുളക് പൊടി ഇടാം. ഇത് ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണ്. പച്ചമുളക് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ശകലം കുരുമുളക് പൊടി ചേർക്കണം. അപ്പോൾ ഒരുപാട് എരിവാവാനും പാടില്ല മുട്ടത്തോരന്. ഇനി നമുക്കിതൊന്ന് ചതയ്ക്കാം. അങ്ങനെ നമ്മൾ ഉള്ളി സവാള അല്പം നല്ലതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കതിനായിട്ട് അല്പം കുരുമുളക് പൊടി ഇടാം. എല്ലാം പച്ചമുളകും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരുപാട് എരിവാവരുത്. എന്നാലും ഞാൻ അല്പം ചേർത്തിട്ടുണ്ട്. കുരുമുളക് എപ്പോഴും നല്ലതാണ്. മുട്ടയ്ക്ക് മുട്ട കറിക്കും മുട്ടത്തോരനും ഒക്കെ കുരുമുളക് എല്ലാ കറിക്കും നല്ലതാണ് ചേരുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റും ഒരു മണവും ഒക്കെ ഉണ്ടാവും. ഇനി നമ്മൾ ഈ ഞാൻ ചതച്ചുകൊണ്ട് വന്ന ഈ ഇത് ഈ അരപ്പ്, ഈ ചതച്ചുകൊണ്ട് വന്ന തേങ്ങ നമുക്ക് ഇതിനകത്തോട്ടിടാം. ചതയ്ക്കാതെയും ചേർക്കാം, ചതച്ചും ചേർക്കാം. അപ്പോൾ ഓരോന്നിനും അതിൻ്റെതായ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും. നമ്മൾ എല്ലാ രീതിയിലും ചെയ്യുന്നത് നല്ലതാണ്. അതിൻ്റെ ചെറിയ എണ്ണയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി. ഇനി നമുക്ക് ഈ മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിക്കാം. മുട്ട വേണമെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ മൂന്ന് മുട്ട ഉപയോഗി എടുക്കുന്നുള്ളൂ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, മുട്ടയൊക്കെ എത്ര എടുക്കണമെന്നുള്ളത് അതനുസരിച്ചിരിക്കും. ഇപ്പം മൂന്നും നാലും പേർക്ക് ഉള്ള കറിയാണെങ്കിൽ തോരനാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ മുട്ട മതിയായിരിക്കും. അതിൽ കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് അത് അതിനനുസരിച്ച് അതെല്ലാ സാധനം സവാളയും തേങ്ങയും അതനുസരിച്ച് കൂടുതലായി വേണം. ഇനി നമുക്കൊന്ന് ചിക്കി തോത്തിയെടുക്കാം. നമുക്കത് ഫ്ലെയിം കൂട്ടിയിടണം, ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്, ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് നമ്മൾ ഒന്ന് ഉപ്പൂടെ നോക്കണം, കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളതൊക്കെ. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ഇട്ടല്ലോ, ഇനി എത്രമാത്രം ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർക്കാൻ. അതിന് ഉപ്പ് ചേർത്തില്ല, അന്നേരം ശകലം ഉപ്പ് ചേർത്തതേ ഉള്ളൂ. ഒന്ന് വെള്ളം അതിൻ്റെ ഇതെല്ലാം ഒന്ന് മിക്സ് ആവണം.
നമുക്കൊരല്പം ഉപ്പൂടിടാം. ചിക്കി തോത്ത നമുക്കിതിനെ ചിക്കി തോത്തി എടുക്കാം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാണ്. നമുക്ക് നല്ല ഇതായിട്ട് നമ്മൾ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് മുട്ടത്തോരന്. ഇത് ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കുക. ചോറിൻ്റെ കൂടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ മുട്ടത്തോരൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെക്കി തോത്തി എടുക്കണം. നമ്മൾ ഇതിന് ഇളക്കുന്ന അനുസരിച്ച് അതിൻ്റെ മുട്ട ഇതിങ്ങനെ തോന്നും തോന്നും തരി തരിയായിട്ട് വരും. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണ് മുട്ടത്തോരന്. നമുക്ക് നോക്കാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടിപൊളി തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. ചുമ്മാ ഇത് ഒന്നുമില്ലാതെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാണ്. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാവുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.